വണ്ടിയുടെ അപ്പുറത്തേക്ക് അടിച്ചിട്ട് ഏകദേശം 6-7 മീറ്ററോളം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും masterpiece ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വണ്ടിയൊക്കെ കഴുകുമ്പോൾ, അതായത് വാഹനങ്ങൾ കാറും ബൈക്കൊക്കെ കഴുകുമ്പോൾ നല്ല നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഉപകരണമാണ്. നമ്മളൊക്കെ സർവീസ് സ്റ്റേഷനിൽ പോയിട്ട് വാഹനങ്ങൾ കഴുകാറുണ്ട്. അവർക്ക് ഏറ്റവും വളരെ സിമ്പിളായിട്ട് നമ്മളിപ്പോൾ ഒരു 2-3 മണിക്കൂർ എടുത്ത് വാഹനങ്ങൾ കഴുകുമ്പോൾ അവർ ഒരു ഏകദേശം ഒരു 10-20 മിനിറ്റ് കൊണ്ട് വാഹനങ്ങൾ കഴുകും. അപ്പോൾ അവരെ സഹായിക്കുന്ന ഒരു സംഭവമുണ്ട് അവിടെ, കംപ്രസർ. അപ്പോൾ വെള്ളത്തെ നല്ല ഫോഴ്സിൽ തള്ളി കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ കംപ്രസർ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് അവരുടെ ജോലി തീരാറുണ്ട്. അപ്പോൾ ഈ ഒരു കംപ്രസറിൻ്റെ ചെറിയൊരു രൂപം നമ്മൾ വീട്ടിലുണ്ടാക്കാൻ പോവുകയാണ്. വളരെ കറണ്ടും കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടല്ല, വാട്ടർ ബോട്ടിലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ചെറിയ രൂപത്തിലുള്ള ഒരു ഉപകരണമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. കാരണം 2 വാട്ടർ ബോട്ടിലും കുറച്ച് പൈപ്പും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളൂ. ഇത് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ വാഹനം കഴുകുന്ന സമയത്ത് ഒരുപാട് ഉപകാരപ്പെടും. വെള്ളത്തിൽ നല്ല ഫോഴ്സിൽ തന്നെ വെള്ളത്തിൽ തള്ളാൻ പറ്റും, ഇത് വണ്ടിയിലേക്ക് തള്ളാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് masterpiece നിങ്ങൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
നമുക്ക് ആദ്യം തന്നെ ഇതിനാവശ്യമുള്ളത് ഇതുപോലത്തെ 2 വാട്ടർ ബോട്ടിലാണ്. അതായത് ഇതിപ്പോൾ ഒരു പെപ്സിയുടെ ബോട്ടിലാണ്, ഒരു 2 ലിറ്ററിൻ്റെ ബോട്ടിലാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു 7 അപ്പിൻ്റെ ഒരു ബോട്ടിലുണ്ട്. 7 അപ്പിൻ്റെ ബോട്ടിൽ തന്നെ വേണമെന്നില്ല, 2 ലിറ്ററിൻ്റെ 2 ബോട്ടിലായാൽ മതി. അപ്പോൾ എനിക്ക് കിട്ടിയത് ഒരു 7 അപ്പിൻ്റെ ഒരു പെപ്സിയുടെയും 2 ബോട്ടിലാണ്. ഇതുപോലത്തെ ഒരു ടാപ്പ്, അതായത് ഒരു വാട്ടർ ടാപ്പ്. പിന്നെ ഇതിനെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഒരു ഹോസ് കോളർ ഉണ്ട് ഇതിൻ്റെ ബാക്കിൽ. പിന്നെ 2 ഹോസ് കോളർ വേറെയുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ടീ ആണ്, അതായത് 3/4 ഇഞ്ചിൻ്റെ ടീ, ഒരു 4 ടീ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ളത് FTA ആണ്. ഒരു 2 FTA, അതായത് മുക്കാൽക്ക് അര എന്ന വിധത്തിലാണ് എടുത്തിരിക്കുന്നത്. 3/4 ഇഞ്ചാണ് ഈ സൈഡ്, അതുപോലെ ഈ സൈഡ് അര ഇഞ്ച്. ഇതിൽ FTA female thread adapter എന്നാണ് ഇതിൻ്റെ ഫുൾ ഫോം. അതിൽ 2 ഫീമെയിൽ ത്രെഡ് അഡാപ്റ്റർ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 2 എൻഡ് ക്യാപ്പാണ്. 3/4 ഇഞ്ച് പൈപ്പിൻ്റെ PVC പൈപ്പിൻ്റെ 2 എൻഡ് ക്യാപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഇത് ട്രോയൽ യൂണിയൻ ആണ് ഇതിൻ്റെ പേര്. നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും, നമ്മൾ വീട്ടിൽ ചെടിയൊക്കെ നനക്കുന്ന സമയത്ത് അതുപോലെ വണ്ടി കഴുകുന്ന സമയത്തൊക്കെ പൈപ്പിനെ കണക്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ ഒരു ട്രോയൽ യൂണിയൻ, അതിൻ്റെ ഒന്ന് വേണം. അതുപോലെ ഒരു പേന, സാധാരണ ഒരു പേന മതി, അതായത് ഇതുപോലത്തെ ഒരു പേന. പിന്നെ വേണ്ടത് ഇത് ഒട്ടിക്കാൻ ആവശ്യമുള്ള കുറച്ച് പശയാണ്. അതായത് ഞാൻ എടുത്തിരിക്കുന്നത് PVC ഒട്ടിക്കുന്ന സോൾവെൻ്റാണ്. ഇത് ഇത്രയൊന്നും വേണ്ട ആവശ്യമില്ല, ചെറിയ ബോട്ടിലായാലും മതി. അതുപോലെ MCലിൻ്റെ ഒരു പാക്കറ്റ് വേണം. MCൽ ഇത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് MCലും.
പിന്നെ നമ്മൾ കുറച്ച് പൈപ്പ് എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ പൈപ്പ് നമ്മുടെ വീട്ടിൽ വണ്ടി കഴുകാൻ ഉപയോഗിക്കുന്ന പൈപ്പ് ഉണ്ടെങ്കിൽ അത് തന്നെ എടുത്താൽ മതി. സാധാരണ വണ്ടി കഴുകിക്കൊണ്ടിരിക്കുന്ന ആ പൈപ്പ് തന്നെ ഉപയോഗിച്ചാൽ മതി. ഇപ്പോൾ ഞാൻ പുതിയത് വാങ്ങിയെന്ന് മാത്രം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് കാലിഞ്ചിൻ്റെ പൈപ്പാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു PVCയുടെ ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്. ഒരു PVC പൈപ്പിൻ്റെ ഒരു ഏകദേശം ഒരു അര മീറ്റർ വലിപ്പമുള്ള ഒരു ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഈ PVC പൈപ്പിനെ ഒരു 7 കഷ്ണങ്ങളാക്കി മാറ്റണം. അതായത് 6 സെൻറ്റിമീറ്റർ നീളമുള്ള 7 കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു 6 സെൻറ്റിമീറ്ററിൽ ഒരു 7 കഷ്ണങ്ങൾ മാർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ 6 സെൻറ്റിമീറ്ററിൽ 7 കഷ്ണം മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഓരോന്നായിട്ട് നമുക്ക് ആക്സോ ബ്ലേഡ് ഉപയോഗിച്ച് മുറിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ 7 എണ്ണം എടുത്തിട്ടുണ്ട്. 7 എണ്ണം കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതായത് 6 സെൻറ്റിമീറ്ററിൽ 7 PVCയുടെ കഷ്ണങ്ങൾ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമ്മൾ ചെയ്യേണ്ടത് 2 ടീ ആണ് എടുക്കേണ്ടത്. അതിനുശേഷം ഈ 2 ടീയും അതിലേക്ക് ഒരു നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച 6 സെൻറ്റിമീറ്ററിൻ്റെ ഒരു കഷ്ണം എടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഇങ്ങനെ കയറ്റി കൊടുക്കുക, അതുപോലെ ഇങ്ങോട്ടും കയറ്റി കൊടുക്കുക. അതിനുശേഷം ഇപ്പോൾ സംഭവം എന്താ ആയതെന്ന് വെച്ചാൽ ഒരു ടീ, നമ്മൾ 2 ടീ എടുത്തു. അതിനുശേഷം ഒരു ജംഗ്ഷനാക്കി മാറ്റി, അതായത് 4 ഭാഗത്തേക്കും പോകുന്ന ഒരു രീതിയിലാക്കി മാറ്റി. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്കിത് പശ ഇട്ടൊന്ന് ഒട്ടിക്കണം. അതായത് PVC solvent ഉപയോഗിച്ചൊന്ന് ഒട്ടിച്ചെടുക്കാം. ഓക്കെ, ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒട്ടിച്ചതൊക്കെ നന്നായിട്ട് ഒട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ടിൻ്റെയും അറ്റത്ത്, ഇപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ജംഗ്ഷൻ്റെ രണ്ടിൻ്റെയും അറ്റത്ത് നമ്മൾ 2 പൈപ്പ് വീതം, അതായത് നേരത്തെ കട്ട് ചെയ്ത 6 സെൻറ്റിമീറ്ററിന് 2 പൈപ്പ് വീതം വെച്ച് കൊടുക്കണം. എന്താ ഈ ഒരു രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഓക്കെ, നമ്മൾ അത് ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് 2 ടീ ആണ് ഇതുപോലെ ചെയ്യേണ്ടത്. ഈ 2 ടീ വെക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഇപ്പോൾ നമ്മൾ ഒട്ടിച്ച ഈ പൈപ്പിൻ്റെ രണ്ടിൻ്റെയും അറ്റത്താണ്. ഇതുപോലെ ഇതൊന്ന് തിരിച്ചു വെക്കാം. ഓക്കെ, ഈ ടീയുടെ ഈ ഭാഗം മുകളിലേക്കായിട്ട് രണ്ട് വശത്തും ഇതുപോലെ തന്നെ നമുക്ക് പശ ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ FT, അതായത് ഫീമെയിൽ ത്രെഡ് അഡാപ്റ്റർ. ഇതാണ് ത്രെഡ് കണ്ടോ. ഈ ഒരു ഫീമെയിൽ ത്രെഡ് അഡാപ്റ്ററിലേക്ക് നമ്മൾ ഈ ഒരു ഹോസ് കോളറിനെ കണക്ട് ചെയ്യാണ് വേണ്ടത്. ഇത് 3/4 ഇഞ്ചിന് അര ഇഞ്ചിലേക്ക് മാറ്റുന്ന ഫീമെയിൽ ത്രെഡ് അഡാപ്റ്ററാണ്. അതിലേക്ക് ഇതുപോലെ കണക്ട് ചെയ്താൽ മതി. ഇതിങ്ങനെ തിരിച്ച് കണക്ട് ചെയ്താൽ മതി. ത്രെഡാണ് ഇതിലുള്ളത്.
ഓക്കെ, ഇങ്ങനെ തിരിച്ച് കണക്ട് ചെയ്യുക. അഥവാ ഇനി വല്ല ലീക്കും വരികയാണെങ്കിൽ മാത്രം ഇതിൽ നമ്മുടെ ത്രെഡ് ഷീലോ അല്ലെങ്കിൽ കുറച്ച് പശയിട്ട് ഒട്ടിച്ചാലും പ്രശ്നമൊന്നുമില്ല. ഇത് നമ്മൾ ഫുള്ളായിട്ട് ഉപയോഗിക്കുന്ന സാധനമായതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഗമ്മിട്ട് ഒട്ടിച്ച് കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, ഇങ്ങനെ കണക്ട് ചെയ്യുക. അതിന് ശേഷം ഇതിലേക്ക് ഒരു പൈപ്പ് നേരത്തെ കട്ട് ചെയ്ത് വെച്ച 6 സെൻറ്റിമീറ്ററിൻ്റെ പൈപ്പ് ഇതുപോലെ ജോയിൻറ്റ് ചെയ്യുക. നമ്മൾ ഈ ജോയിൻറ്റ് ചെയ്ത ഈ ഫീമെയിൽ ത്രെഡ് അഡാപ്റ്ററും ഈ പൈപ്പും കൂടി കൂട്ടി ഇതിലേക്ക് ഇങ്ങനെ കറക്റ്റായിട്ട് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ രണ്ട് ഭാഗവും ഇതാ ഈ വശവും അതുപോലെ ഇതിൻ്റെ ഈ വശവും ഇത് രണ്ടും ക്ലോസ് ചെയ്യാണ് വേണ്ടത്. അതായത് നമ്മുടെ എൻഡ് ക്യാപ്പ് ഉപയോഗിച്ച് ക്ലോസ് ചെയ്യാണ് വേണ്ടത്. അതിന് വേണ്ടി രണ്ട് എൻഡ് ക്യാപ്പ് എടുക്കണം. ഈ രണ്ട് എൻഡ് ക്യാപ്പിലും ഇതുപോലെ 6 സെൻറ്റിമീറ്ററിൻ്റെ പൈപ്പ് ജോയിൻറ്റ് ചെയ്യാം. ഓക്കെ, നമ്മൾ രണ്ട് എൻഡ് ക്യാപ്പ് ഇതുപോലെ ജോയിൻറ്റ് ചെയ്ത് വെച്ചു. ഇനി ഇത് ഇതിലേക്ക് കണക്ട് ചെയ്യാം. ഈ രണ്ട് ഭാഗത്തും ഇത് ക്ലോസ് ചെയ്യാം ഇവിടെ. ഓക്കെ, നമ്മൾ ഈ രണ്ട് ഭാഗങ്ങൾ ക്ലോസ് ചെയ്തു. ചെയ്ത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഒരു ടീ ഇട്ടു, അതുപോലെ ഇവിടെ ഒരു ടീ ഇട്ടു. ആ ടീ മറ്റൊരു ടീയിലേക്ക് മാറ്റി. ആ ടീൻ്റെ ഈ അറ്റം ഇവിടെ ക്ലോസ് ചെയ്തു. ഈ ടീൻ്റെ ഈ ഭാഗം പൊന്തിയാണ് നിൽക്കുന്നത്, മുകളിലേക്കാണ് നിൽക്കുന്നത്. അതുപോലെ ഈ ഒരു ടീയുടെ ഭാഗം ഇവിടെയും ക്ലോസ് ചെയ്തു. ഇപ്പോൾ രണ്ട് ഭാഗമാണ് ഓപ്പൺ ഉള്ളത്. ഒന്ന് ഈ FTA ഇട്ട ഈ ഭാഗവും, അതായത് FTA-യുടെ പിറകെ ഒരു ഹോസ് കോളർ ഇട്ടിട്ടുണ്ട്. ഈ ഹോസ് കോളറുള്ള ഈ ഭാഗവും ഫ്രീ ആണ്. അതുപോലെ ഇവിടെ ഒരു ടീയും ഫ്രീ ആണ്. ഇനി നമ്മൾ ഈ ഒരു ടീയിലേക്കാണ് അടുത്ത FTA ഇടേണ്ടത്. FTA-യും നേരത്തെ ചെയ്തതുപോലെ തന്നെ FTA-യും ഹോസ് കോളറും കൂടി കണക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ജോയിൻ ചെയ്യുക. ഇനി ഈ കണക്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു പീസ് ഇതിൻ്റെ ഈ അറ്റത്തായിട്ട് നമുക്കൊന്ന് ജോയിൻ ചെയ്യാം. ഇപ്പം നമ്മളിവിടെ രണ്ട് ഫ്രീ ആക്കിയിട്ടിരിക്കുന്ന ഈ ഒരു ടീ ഓപ്പോസിറ്റ് സൈഡിൽ ഇങ്ങനെ തിരിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ടീ, അതുപോലെ ഇവിടെ ഒരു ടീ. ഈ രണ്ട് ടീയിലേക്കും നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലത്തെ 2 ലിറ്ററിൻ്റെ ഓരോ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഈ ബോട്ടിൽ ഇങ്ങനെ കണക്ട് ചെയ്യാണ് വേണ്ടത്. അതായത് ഈ ബോട്ടിലിൻ്റെ ഈ അറ്റം ഇതിലേക്ക് ഇങ്ങനെ കണക്ട് ചെയ്യാണ് വേണ്ടത്. അതുപോലെ തന്നെ നേരത്തെ ഇപ്പുറത്തും ഇങ്ങനെ തന്നെ ചെയ്യണം. സിഗരറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഇതിൽ കറക്റ്റായിട്ട് ഇപ്പോൾ പോകുന്നുണ്ട്, ഇതിലേക്ക് ജോയിൻ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ലൂസാണുള്ളത്, പക്ഷേ പ്രശ്നമില്ല, നമുക്ക് MCL ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ രണ്ടാമത്തെ ഈ ഒരു സൈഡിലും ഇതുപോലെ തന്നെ ചെയ്യാം. ഈ ഒരു ടീയിലും രണ്ട് ബോട്ടിൽ ഇതിലേക്ക് കറക്റ്റായിട്ട് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടീയുടെ അറ്റത്ത് നമുക്ക് ഇനി കുറച്ച് MCL ഇട്ട് കൊടുക്കണം. ഈ ഒരു കണക്ഷൻ വരുന്ന ഈ ഒരു ഭാഗത്ത് നന്നായിട്ട് MCL ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ലീക്ക് വരും. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഭാഗത്ത് രണ്ട് ഭാഗത്തും MCL ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മൾ MCയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, രണ്ടിലും MCയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഏകദേശം ഉണങ്ങി കിട്ടണമെങ്കിൽ ഏകദേശം ഒരു 2 മണിക്കൂർ എങ്ങനെയായാലും എടുക്കും. അപ്പോൾ നമുക്ക് 2 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. അതിനു മുമ്പ് ചെറിയൊരു കാര്യം കൂടി ചെയ്യാണ്ട്
ഇനി നമുക്ക് ഈ ഒരു വാട്ടർ ടാപ്പിൻ്റെ അറ്റത്ത് ഈ പേനയുടെ ഫില്ലറൊക്കെ കളയാം. അതിനുശേഷം ഈ ഒരു 2 ഭാഗവും കളയാം. ഇനി ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. MCയിൽ ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുത്താൽ മതി, ഇവിടെ ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ MCയിൽ ഉപയോഗിച്ച് നന്നായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം 2 മണിക്കൂർ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഈ MCയിൽ സെറ്റായി കിട്ടുള്ളൂ. അതുപോലെ ഇത് മാത്രമല്ല, നമ്മൾ ബോട്ടിൽ ഉപയോഗിച്ച MCയിലും സെറ്റാവണം. അപ്പോൾ നമുക്ക് 2 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ 2 മീറ്റർ ഇതിൽ നിന്നെടുത്ത് കട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ 2 മീറ്റർ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കണക്ട് ചെയ്യാം. നമുക്ക് ഈ ഒരു 7 അപ്പിൻ്റെ ബോട്ടിൽ വരുന്ന ഈ ഭാഗത്താണ് ഈ 2 മീറ്റർ പൈപ്പ് കണക്ട് ചെയ്യേണ്ടത്. നമുക്കത് കണക്ട് ചെയ്യാം. അപ്പോൾ ഇതിന് കണക്ട് ചെയ്യുമ്പോൾ ഒന്ന് ഇത് കറക്റ്റ് നല്ല ടൈറ്റ് ആയതുകൊണ്ട് തന്നെ ഒന്ന് ചൂടാക്കി കൊടുത്തുകൊണ്ട് അതിന് ശേഷം കണക്ട് ചെയ്യാം. അപ്പോൾ ഓക്കെ, നല്ല ഉഷാറായിട്ട് കണക്ട് ആയിട്ടുണ്ട്. ഒരിക്കലും ഊരി പോരില്ല, നല്ല ടൈറ്റാണ്. കാരണം നമ്മൾ ചൂടാക്കിയാണ് കണക്ട് ചെയ്തത്. ഇനി നമുക്ക് 4 മീറ്ററിൻ്റെ, അതായത് ബാക്കിയുള്ള പൈപ്പ് ഈ ഭാഗത്ത് കണക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ 2 ഭാഗത്തും പൈപ്പ് കണക്ട് ചെയ്തു, 2 മീറ്ററും 4 മീറ്ററും 2 ഭാഗത്തും കണക്ട് ചെയ്തു. ഇനി ഈ പൈപ്പിൻ്റെ അറ്റത്ത് ഒരറ്റത്ത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ടാപ്പ് ഉണ്ടല്ലോ, അത് കണക്ട് ചെയ്യണം. അപ്പോൾ ടാപ്പ് കുടുക്കിയിട്ടുണ്ട്. ഇനി ഈ ഒരു ട്രോയൽ യൂണിയനും കൂടി ഇതിലേക്ക് കൊടുക്കാനുള്ളൂ. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി 100% റെഡിയായി. അതിനുശേഷം നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഇതും കൂടി നമുക്കിതിലേക്ക് ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ട്രോയൽ യൂണിയനും കണക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നേരെ ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഈ പൈപ്പിൻ്റെ ഒരറ്റം, അതായത് ഈ ട്രോയൽ യൂണിയൻ ഉള്ള ഭാഗം ഇവിടെ കണക്ട് ചെയ്യുക. സാധാരണ നമ്മളെ വീട്ടിലെ ടാപ്പിൽ കണക്ട് ചെയ്യുക. ഇതിൻ്റെ ട്രോയൽ യൂണിയനാണ് ഇതിൻ്റെ പേരെന്നൊക്കെ എനിക്കും അറിയില്ലായിരുന്നു. ഞാനും പൈപ്പിൽ കൊടുക്കുന്നൊരു സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിച്ചത്. പിന്നെ അവരോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ട്രോയൽ യൂണിയനാണ് ഇതിൻ്റെ പേര്, ഈ ഒരു ചെറിയ സാധനത്തിൻ്റെ പേര്. ഓക്കെ, ഇനി നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്ത സമയത്ത് നമ്മുടെ ടാപ്പ് ഓഫിലാണ് വേണ്ടത്, അതായത് ഈ അറ്റത്തുള്ള ടാപ്പ് ഓഫിലാണ് വേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ആ ഒരു നമ്മുടെ ബോട്ടിലിൽ വെള്ളം കയറി ഇങ്ങനെ വരുന്നത് കാണാം. നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇപ്പോൾ നല്ല ഫാസ്റ്റായിട്ട് വെള്ളം വരുന്നത് കാണാം.
അതുപോലെ തന്നെ നമ്മളിതിൻ്റെ അറ്റത്ത് നമ്മളൊരു പേനയാണ് ഗണ്ണായിട്ട് ഉപയോഗിച്ചത്. ഇതിൽ ഈ ഒരു പൈപ്പിൽ ഒട്ടിച്ചു വെക്കായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഈ പേന ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടാപ്പ് ഒന്ന് അടക്കുകയാണ്. അതിനുശേഷം ഈ പേനക്ക് അറ്റത്ത് ഈ പേനയുടെ ഈ ഒരു ടോപ്പ് നമ്മളിതുപോലെ ഇട്ട് കൊടുക്കുകയാണ്.
അതിനുശേഷം നമ്മളിത് തുറക്കുകയാണെങ്കിൽ ഒന്നും കൂടി ദൂരേക്ക്, അതായത് നല്ല സ്പോട്ട് ഗൺ, ഒരു നല്ല ദൂരത്തേക്ക് ഇങ്ങനെ നമുക്ക് പൈപ്പ് എത്തിക്കാൻ പറ്റും. ഒരു സ്പോട്ട് ഗണ്ണായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നല്ല അടിപൊളിയായിട്ട് കഴുകാനും പറ്റും. അപ്പോൾ ഇതുപോലെയൊക്കെ നല്ല ചളിയുള്ള ഏരിയ ആയിരിക്കും ഇതിൻ്റെ മുകൾ ഉൾവശമൊക്കെ. അവിടേക്കൊക്കെ ഇതൊന്ന് വെച്ച് കൊടുത്താൽ മതി, ചളി ഇങ്ങനെ ഒലിച്ച് വരുന്നത് കാണാം. ഇതിൻ്റെ പവർ എത്രത്തോളമാണെന്ന് ഞാൻ കറക്റ്റ് കാണിച്ചു തരാം. ഏകദേശം ഒരു കണ്ടോ, ഏകദേശം ഇതൊരു 6 മീറ്ററോളം ദൂരത്തേക്ക് എത്തുന്നുണ്ട്. കറക്റ്റ് വീഡിയോയിൽ കാണുന്നുണ്ടെന്നറിയില്ല. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് വണ്ടി ഇവിടെയാണുള്ളത്. വണ്ടിയുടെ അപ്പുറത്തേക്ക് അടിച്ചിട്ട് ഏകദേശം 6-7 മീറ്ററോളം ദൂരത്തേക്ക് ഇത് എത്തുന്നു. ഒരു 6 മീറ്റർ, ഏകദേശം ഒരു 6 മീറ്ററോളം ദൂരത്തേക്ക് ഇത് എത്തുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു സംഭവത്തിലും എന്താണ് സംഭവിക്കുന്നത് വെച്ചാൽ, സാധാരണ സർവീസ് സെൻറ്ററിൽ നടക്കുന്നത് ഒരു കംപ്രസറിൽ, അതായത് വലിയൊരു കംപ്രസർ വർക്ക് ചെയ്യും. അതിൽ നിന്ന് എയർ എന്നിട്ട് ആ എയർ കൊണ്ട് വെള്ളത്തെ ഫോഴ്സ് കൊടുക്കും. അതാണ് സംഭവിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. അത്രയും പവർ ഇല്ല എന്നേ ഉള്ളൂ. പക്ഷേ ഈ രണ്ട് ബോട്ടിലും ഉണ്ടോ, 4 ലിറ്ററിന് 2 ലിറ്ററിൻ്റെ ഒരു ബോട്ടിൽ, ഈ ഒരു ബോട്ടിലും അതുപോലെ 2 ലിറ്ററിൻ്റെ മറ്റൊരു ബോട്ടിലും, ഈ രണ്ട് ബോട്ടിലും എയർ സമ്മർദ്ദം ഈ ഒരു നല്ല പ്രഷറായിട്ട് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഇത്ര വെള്ളം മാത്രമേ പൊങ്ങുള്ളൂ, ബാക്കി എയറാണ്. ഈ ഒരു പ്രഷറിലാണ് വെള്ളം ഇത്രയും ഫോഴ്സിൽ വരുന്നത്. കണ്ടോ, ഇപ്പോൾ ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അത്രയും ദൂരെ ഫുൾ പവറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്. സാധാരണ കംപ്രസറിൻ്റെ ഒരു ചെറിയ രൂപം എന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് തന്നെ വീട്ടിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ വാഹനത്തിൽ കാറൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ കാറിൻ്റെ ഡിക്കിയിൽ വെച്ച് എപ്പോൾ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. കൂടുതൽ ചിലവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത് കറക്റ്റ് ഭയങ്കരമായിട്ടുള്ള പവറൊന്നും ഉണ്ടാവില്ല. എങ്കിലും ഒരുപാട് നിങ്ങളിപ്പോൾ സാധാരണ നമ്മൾ പൈപ്പ് കൊണ്ട് കഴുകുന്ന അതിൻ്റെ ഒരു മൂന്നിരട്ടിയൊക്കെ ഒരു രണ്ടിരട്ടിയൊക്കെ ഏകദേശം നമ്മളിപ്പോൾ ആ പൈപ്പ് ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞ സമയത്ത് ഏകദേശം ഒരു 6 മീറ്റർ 7 മീറ്റർ അപ്പുറത്തേക്കൊക്കെ വെള്ളം എത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കാരണം ആ രണ്ട് ബോട്ടിലുണ്ടല്ലോ, രണ്ട് ബോട്ടിൽ നിന്നും നല്ല നല്ല പ്രഷർ, ആ രണ്ട് ബോട്ടിൽ നമ്മൾ ഓണാക്കി എന്തൊരു പൈപ്പ് തിരിച്ച് കഴിഞ്ഞാൽ തന്നെ രണ്ട് ബോട്ടിൽ നല്ല പവറായിട്ടാണ് നിൽക്കുന്നത്. കാരണം അതിൽ എയർ പമ്പ്, എയർ നല്ല ഫോഴ്സിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ എയർ തള്ളുന്നത് കൊണ്ടാണ് ഇവിടെ വെള്ളം കറക്റ്റ് നല്ല ഫോഴ്സിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഒരു ബോട്ടിലൊന്നും ഉപയോഗിച്ച് ഉണ്ടാക്കരുത്, രണ്ട് ബോട്ടിൽ വെച്ച് തന്നെ ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയതിനു ശേഷം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോയുടെ കമൻറ്റും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോസാണ് നമ്മൾ ഈ ഒരു masterpiece എന്ന യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് ലഭിക്കാൻ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.